സത്യം പറയാലോ ഞാൻ മദ്രസയിലെ ആറാം ക്ലാസ് വരെ പോയ ഒരാളാണ് പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട് അതൊക്കെ എനിക്ക് ആലോചിക്കുമ്പോ വരും മദ്രസ് ഒക്കെ ഒരു ചടങ്ങ് ആകുമ്പോ നമ്മുടെ ദീൻ അന്യം നിൽക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം എല്ലാവരും ചേർന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് മദർസ പലപ്പോഴും നമ്മൾ ആക്ഷേപിക്കാറുണ്ടല്ലോ പത്ത് വരെ മദ്രസ് കിട്ടുന്നുണ്ട് എന്താ കാര്യം പലരും ഉസ്താദുമാരുടെ ഒക്കെ മേക്കട്ടെറും അവർക്ക് ശമ്പളം കൊടുത്തിട്ട് എന്താ കാര്യം അവർക്ക് തിന്നാൻ കൊടുത്തിട്ട് എന്താ കാര്യം പ്രിയപ്പെട്ട സഹോദരന്മാര് മനസ്സിലാക്കണം ഒരൊറ്റ മണിക്കൂർ കൊണ്ട് നിരവധിയായ സംഗതി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയുസ്താദന്മാര് ഇത് കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് മണിക്കൂറിലേറെ കുട്ടി ഉസ്താദുമാരുടെ ശ്രദ്ധയുടെ പുറത്താണ് മദ്രസിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനം നമ്മുടെ വീടിൽ വീടിലൊരുക്കാത്ത കാലത്തോളം മദ്രസേക്ക് വെറുതെ വിടുക വരിക പോകുക അതുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല ഈ സഹസ്യർ കുറെ രക്ഷിതാക്കളുണ്ട് നമ്മുടെ മറക്കപ്പുറത്ത് ഇതിലേറെ സ്ത്രീകളുമുണ്ട് ഏതെങ്കിലും ഒരു രക്ഷിതാവ് മദ്രസിൽ പഠിച്ച കാര്യങ്ങൾ മക്കളെ ബോധപൂർവം പരിശീലിപ്പിച്ചിട്ടുണ്ടോ ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ തലമറക്കണെത്ര ആൺകുട്ടികളുടെ ഇവിടെ വെറുതൊന്നും ആലോചിക്കുക ഞാൻ ആക്ഷേപം പറയണതല്ല കുറെ ആളുകൾ കാണും ചിലപ്പോ ചിലപ്പോഹോ അങ്ങനെ ഉണ്ടാക്കട്ടെ പക്ഷെ നമ്മൾ ബോധപൂർവം അങ്ങനെ ശ്രദ്ധിച്ച് നടപ്പിലാക്കാറുണ്ടോ അത് മാത്രല്ല എത്ര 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 കാര്യങ്ങൾ മദ്രസിലെ ഏറ്റവും കൂടുതൽ ഉഷാറിൽ ഖുർആാനോതിയ കുട്ടി അതുകൊണ്ട് തന്നെ റബീലിന്റെ വലിയ പരിപാടിയിലൊക്കെ തുടക്കത്തിൽ സുഹൃത്തുറഹ്മാൻ ഒക്കെ ഓതാൻ അവനെയാണ് വിളിച്ചത് അവന്റെ ഒത്ത് കണ്ടിട്ട് ഉമ്മ കരഞ്ഞിട്ടുണ്ട് സന്തോഷം കൊണ്ട് അഭിമാനം തോന്നിയിട്ടുണ്ട് തന്റെ കൂട്ടുകാർക്കിടയിൽ ആ കുട്ടി അങ്ങനെ മദ്രസ് നിർത്തിയിട്ട് രണ്ടു മാസം കഴിഞ്ഞിട്ടൊന്നും ഓദിപ്പിക്കു നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാണ് ഈ ഉസ്താദ്മാരി കുട്ടിയെ പഠിപ്പിച്ചത് ദർസിലൊക്കെ എത്തുന്ന ഉസ്താദിന് വലിയ പോരുഷുണ്ട് അലഹമില്ല ഒട്ടും കുറവല്ല പക്ഷെ അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് എത്തുന്ന കുട്ടി നിസ്കാരം പഠിച്ചവനാണ് ദീനു പഠിച്ചവനാണ് നോമ്പ് പഠിച്ചവനാണ് ഒതു കൊടുക്കാൻ പഠിച്ചവനാണ് നിസ്കാരത്തിന്റെ എത്ര എന്ന് ചോദിച്ചാൽ പതിമൂന്നവനും കൃത്യമായി പറയാൻ പറ്റണവനാണ് മുണ്ടെടുക്കാൻ അറിയാം അവന് അവന് കുളിക്കാൻ അറിയാം എങ്ങനെയാണ് ശുദ്ധീകരണം എല്ലാം കൃത്യമായിട്ട് അറിയുന്ന കുട്ടിയാണ് അങ്ങനെ നൂറ് ശതമാനം ഇസ്ലാം പഠിച്ച് പരിശോധിച്ച് അത് പരിശീലിച്ച് ജീവിതത്തിൽ കൊണ്ടുവരാൻ പാകമുള്ള കുട്ടിക്കാണ് ഫയല ഫയൽസ്താദ് ഓതി കൊടുക്കുന്നത് മറിച്ചു മദ്രസക്ക് വരുമ്പോളോ മൂക്കൊലിപ്പിച്ചുകൊണ്ട് കൊണ്ടു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റാത്ത പാവം ഒരു പിഞ്ചോമന അതിനെ പിടിച്ച് സ്നേഹിച്ച് മെല്ലെ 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 ദീന് പഠിപ്പിച്ച് പഠിപ്പിച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെ അധ്വാനിച്ചാൽ പോലും തീരാത്തത്ര പാഠഭാഗങ്ങൾ ഒരു മണിക്കൂർ കൊണ്ട് കുട്ടികളെ വളരെ കലാപരമായി പഠിപ്പിക്കാൻ ശ്രമിച്ച് മഹ്റജ് പഠിപ്പിച്ച് ഖുറാനോത്ത് പഠിപ്പിച്ച് ഫിഖുഹും അഖീദയും പഠിപ്പിച്ച് പുതിയ നമ്മുടെ സിലബസ് ഒക്കെ അനുസരിച്ച് അഞ്ചാം ക്ലാസ് മുതൽ യുക്തിവാദത്തിന്റെ മാരകീയത പഠിപ്പിച്ച് ഇത്രമേൽ കഠിനമായി അധ്വാനിക്കുന്ന ഉസ്താദുമാരോട് ചെറിയൊരു നീതിയെങ്കിലും നമ്മൾ കാണിക്കണം കുട്ടികളെ മദ്രസ്ന്ന് അങ്ങനെ വരണു ബാഗ് ചുഴറ്റി അങ്ങോട്ടോ എന്ന് എറിയുണ് പിറ്റേ ദിവസം രാവിലെ അമ്മയും കുട്ടിയും കൂടിയും തിരയാണ് അമ്മ എന്റെ ബാഗ് എവിടെ നോക്കാൻ നോക്കുക രണ്ടാളും തെരഞ്ഞെടുക്കുകയാണ് ആ കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞപ്പോ കണ്ടതാണ് പിന്നെ അതൊന്ന് തുറന്നു നോക്കിയിട്ട് പോലും ഇല്ല പോലൂലമാർക്ക് ചൂടാവാൻ പറ്റൂ ഇല്ല പോയി തറയാൻ പറ്റുമോ എഴുതിക്കൊണ്ടുവരണം എന്ന് ഗൗരവത്ത് പറയാൻ പറ്റുമോ പുറത്ത് നിർത്താൻ പറ്റൂ ക്ലാസ്സിൽ എഴുന്നേൽപ്പിച്ച് നിർത്താൻ പറ്റൂ എന്തിന് പതിനൊന്ന് സെക്കൻഡിലേറെ രൂക്ഷമായി കുട്ടിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റൂ ഇല്ല ഈ പരിമിതികളെല്ലാം സഹിച്ച് അതിൻ്റെ ഇടക്ക് കമ്മിറ്റിക്കാരുടെ എല്ലാം കേൾക്കണം കുട്ടി തോറ്റാൽ സ്വാഭാവികമായും നടത്തിപ്പോയർക്ക് വിഷമമുണ്ടാകും ഒരു ക്ലാസ്സിൽ നാലോ അഞ്ചോ കുട്ടിയൊക്കെ തോറ്റാൽ പ്രത്യേകിച്ച് പൊതുപരീക്ഷയിൽ തോറ്റാൽ റേഞ്ചിൽ നമ്മളെ മദ്രസ് മാത്രം ബാക്കിലായാൽ സ്വാഭാവികമായും ഉസ്താദിനോട് ഭാരവാഹികൾ സംസാരിക്കും അത് ചിലപ്പോഴൊക്കെ തിരി ശൈലി മാറിയിട്ടൊക്കെ ആവും ദുഃഖ സഹിക്കണം ദുഃഖ സഹിക്കണം ഞാൻ കണ്ണൂർ ജില്ലയിലാണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത് എന്റെ തൊട്ടപ്പുറം കാസർഗോഡ് അവിടെയാണ് കാക്ക കൂടുകൂട്ടിയതുപോലെ മുടിവെച്ച് ഒരു ക്ലാസ്സിൽ ഏകദേശം കുട്ടികളൊക്കെ വന്നപ്പോൾ ഒരു ഉസ്താദ് മുടി മര്യാദക്ക് മുറിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു ദിവസം ക്ലാസ് എടുത്തത് അദ്ദേഹം കുട്ടികളോട് ഉപദേശിച്ചിട്ടൊന്നുമില്ല മുടി വെട്ടണം എന്ന് പറഞ്ഞിട്ടില്ല പക്ഷെ ഇവവിധം മര്യാദയില്ലാതെ വളർത്തുന്നതിന്റെ ദൂഷ്യവശങ്ങൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തു പറഞ്ഞുകൊടുത്തു റസൂലി വിരോധിച്ചു മക്കളെ ഈ അദീസിന്റെ റിപ്പോർട്ടർമാര് പെടുന്നോട് വിശദീകരണം ആവശ്യപ്പെട്ടു കസു എന്തായി അദ്ദേഹം വിശദീകരിച്ചു കൊടുത്തു കുട്ടികളുടെ തല കുറച്ച് മുണ്ടനം ചെയ്യുക കുറച്ച് മുടി വെട്ടാതെ ഉപേക്ഷിക്കുക ഇത്തിരി വെട്ടുക പിന്നെ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി കൊല കേടാക്കുക പറഞ്ഞു കൊടുത്തു ഒരു കുട്ടിക്ക് ഈമാൻ കൂടി ആ കുട്ടി വീട്ടിൽ പോയിട്ട് ഉമ്മനോട് പറഞ്ഞു എന്റെ മുടി വെട്ടണം ഉമ്മ അതെ പയ്ക്ക അവിടെന്ന് എന്തൊരു രസുണ്ട് ഇതാണ് പ്രശ്നം ഉമ്മമാര് സപ്പോർട്ട് ചെയ്ത് പ്രണയിക്കണ എത്രയോ കേസ് ഉണ്ട് ചാടിപ്പോണ കേസ് ഉണ്ട് ബസ്റ്റിയോടും ലവറോടും ഒപ്പം സിനിമക്ക് പോണ കേസ് ഉണ്ട് ഉമ്മ സമ്മതിച്ചിട്ട് അതൊക്കെ അങ്ങനെ തന്നെ അല്ലേ പുതിയ കാലല്ലേ നോക്കിയാണ് ഉമ്മ കോലംഘട്ട ഈ കുട്ടിയുടെ മുടിയെ നോക്കിയിട്ട് പറയാണ് എന്തൊരു സന്തോഷമുണ്ട് നിന്നെയും കൊണ്ട് എങ്ങടേലും പോകുമ്പോ ഒരു വല്ലാത്തൊരു ഒരു അഭിമാനാണ് എൻ്റെ മുടിയൊക്കെ കാണുമ്പോ വെട്ടേ പൊയ്ക്കോനും പറഞ്ഞിട്ട് ആ ഉമ്മ വഴക്ക് പറഞ്ഞു വിട്ടു പക്ഷേ കുട്ടി ബാത്റൂമിൽ കയറി അവിടെയുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി അവൻ കണ്ണാടിയിൽ നോക്കിയിട്ട് വെട്ടി പാകപ്പെടുത്തി സ്വാഭാവികമായി ഉമ്മക്ക് പറ്റാത്ത കോലത്തിലായി ഉമ്മ ഫോട്ടോ എടുത്തു പാപ്പാക്ക് വിട്ടുകൊടുത്തു ഗൾഫിലുള്ള വാപ്പ കൂട്ടുകാരുടെ വാട്സാപ്പിലേക്കൊക്കെ വിട്ടെടുത്തു പിറ്റേ ദിവസം ആ ഉസ്താദ് ഒത്തിരി വൈകി വരാൻ സദർ ഉസ്താദ് ഫോൺ വിളിക്കുക ഉസ്താദ് എവിടെത്തി അപ്പൊ വയ്യതിനെന്തോ വഴക്ക് പറയാനെന്ന് ആ പാവപ്പെട്ട ഉസ്താദ് ഞാന് പുറത്തിറങ്ങിയപ്പോ സാധാരണവരന്റെ വണ്ടി അതിങ്ങനെ കാത്തു നിന്നപ്പോ പറഞ്ഞു ഓരോ കാരണം പറഞ്ഞുകൊണ്ടിരിക്കാൻ ആ സമയത്ത് സദർസ്താദ് പറഞ്ഞു ഉസ്താദ് ഞങ്ങൾ വരാത്തത് നന്നായി വണ്ടി കിട്ടാത്തത് വളരെ നന്നായി മദ്രസിൽ നിറച്ച ആൾക്കാരാണ് നിങ്ങളെ തല്ലാ വന്നതാണ് അദ്ദേഹം പറഞ്ഞു ഞാൻ വരും എന്റെ വസ്ത്രങ്ങൾ അവിടെയാണ് എന്റെ വസ്തുക്കൾ അവിടെയാണ് പറഞ്ഞു സദർസ്ഥോട് വരണ്ട ഒക്കെ ഞങ്ങൾ വീട്ടിൽ കിടത്തിച്ചേരും ഇന്ന് ഭാഗ്യം കൊണ്ട് ഞങ്ങള് വൈകിയത് എന്ന് ഇതാണ് ഉസ്താദിന്റെ ദുര്യോഗം നേരത്തെ മോനെ വിടാത്തതുകൊണ്ട് ഇടാത്തോണ്ട് ഞങ്ങളൊരു പാഠം പഠിപ്പിക്കുന്നു പറഞ്ഞിട്ട് പോക്സോയിൽ തമാശക്ക് കേസ് കൊടുത്തൊരു രക്ഷിതാവുണ്ട് കമ്മിറ്റിക്കാർ ചോദിച്ചു പാവല്ലട അവസ്ഥ അത് എത്ര കൊല്ലായി നമ്മുടെ മദ്രസില് അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു അനാശ്വാസത നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ അദ്ദേഹം പഠിപ്പിക്കണെന്തെങ്കിലും ലോപം വരുത്തിയിട്ടുണ്ടോ ഈ കേസ് കൊടുത്തത് അപ്പ ചെങ്ങാതി പറയാൻ ഞാനൊരു തമാശക്ക് മുമ്പേ പേടിപ്പിക്കാൻ കേസ് കൊടുത്താണ് ഈ കേസിനൊരു പ്രശ്നമുണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ പിൻവലിക്കാൻ പറ്റൂല പിൻവലിച്ചാൽ ഇരയെ സ്വാധീനിച്ചു എന്നും പറഞ്ഞ് ക്രൈമിലായിട്ടുള്ള മറ്റൊരു കുറ്റം വരും ഇനി ബാക്കിയുടെ കേൾക്കുക തമാശക്ക് പേടിപ്പിക്കാൻ വേണ്ടി കൊടുത്ത കേസിന് വിധി വന്നത് അറുപത്തിനാല് വർഷമാണ് ആ പാവപ്പെട്ട ഉസ്താദ് ജയിലിൽ കിടക്കേണ്ടത് റാഗിങ് ഇങ്ങനെ കൂടുന്ന എന്തുകൊണ്ടാണ് വടിയെടുക്കാൻ പറ്റൂല രക്ഷിതാക്കൾക്ക് സിലബസിലാണെങ്കിലോ ഈ സമയം എം സി സ്ക്വയർ പഠിപ്പിക്കും എക്സിൽ നിന്ന് വൈ കുറച്ചിട്ട് ആ ഫലത്തോട് പിന്നെ എക്സ് കൂട്ടിച്ചേർത്താൽ എന്ത് എന്നുള്ളത് പഠിപ്പിക്കും ആരാണ് വിദ്യാർത്ഥി എന്ന് പഠിപ്പിക്കൂല ആരാണ് സഹോദരൻ എന്ന് പഠിപ്പിക്കൂല ആരാണ് സഹപാഠി എന്ന് പഠിപ്പിക്കുന്നില്ല ക്ലോറോഫോം എന്തിനുപയോഗിക്കാമെന്ന് പഠിക്കാൻ പറ്റും പക്ഷേ അത് തുവാനയിലിറ്റിച്ച് മുഖത്തമർത്തി ഒരാളെയും കൊല്ലരുതെന്ന് പഠിപ്പിക്കാൻ ശാസ്ത്രത്തിന്റെ ഭാഗമല്ല അത് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് കാലി കാലി ആയിട്ട് വെറും ഇയർ ഏർ കയറ്റിയിട്ടുണ്ടെങ്കിൽ ഒരാളെ കൊല്ലുക എന്നുള്ളത് പഠിപ്പിക്കും അതുപക്ഷെ ഒരാളെ കൊല്ലാൻ ഉപയോഗപ്പെടുത്തരുത് എന്നവർ പഠിക്കണില്ല നെയ്സിംഗ് വിദ്യാർത്ഥികളാണ് ഇപ്പൊ കേരളത്തിൽ ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരത കാണിച്ചവർ പതിനൊന്ന് പ്രാവശ്യം ഒരു കുട്ടിയെ ആ ഡിവൈഡർ അടിക്ക് എത്തുവോളം കുത്തി അമർത്തുക എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ പ്രതീകങ്ങളാവണ്ടവർ എല്ലാ അർത്ഥത്തിനും ആർദ്രതയുടെ കൂടെ നിൽക്കേണ്ടവർ നെയ്സിംഗ് പഠിച്ച് പുറത്തിറങ്ങേണ്ടവർ അവരെ സിലബസിൽ ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല മനുഷ്യനാവാൻ പഠിപ്പിച്ചിട്ടേ ഇല്ല നഴ്സാവാനേ പഠിപ്പിക്കുന്നുള്ളൂ മനുഷ്യനാവാൻ പഠിപ്പിക്കുന്നില്ല ഡോക്ടറാവാനും ആവാനും എൻജിനീയർ ആവാനും പഠിപ്പിക്കും അതുകൊണ്ട് നിരവധിയായ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നാലോ ഇവര് നന്നായി കാണണം എന്ന് കരുതുന്നൊരു അധ്യാപകന് വടിയെടുക്കാൻ പറ്റൂല പ്ലസ് വണ്ണിലെത്തിയ കുട്ടിയെ ക്ലാസ്സിൽ എഴുന്നേൽപ്പിച്ച് നിർത്തിയാൽ പോലും അധ്യാപകൻ അറസ്റ്റിലാകുന്നില്ല ഈ പ്രശ്നങ്ങളൊക്കെ മദ്രസില ഉസ്താദ്മാർക്കുണ്ട് എന്നല്ല ചില കൗൺസിലർമാരൊക്കെ സ്കൂൾ കേന്ദ്രീകരിച്ച് ഏതെങ്കിലും ഒരു കുട്ടിയെ കൊണ്ട് മദ്രസിലൊസ്താദ് തൊട്ടൂന്ന് പലവട്ടം ചോദ്യം ചെയ്ത് പറയിപ്പിക്കും തന്റെ പേരക്കുട്ടിയുടെ പ്രായം പോലും ഇല്ലാത്ത കുഞ്ഞിനെ കാണുമ്പോൾ കൗതുകത്തിന്റെ ഒരു ഉസ്താദ് ഇങ്ങനെ പുറത്ത് ഒന്നു ഇങ്ങനെ കൊട്ടി തലോടിയതിന് ആ ഉസ്താദ് ചിലപ്പോ അറുപത് കൊല്ലവും എഴുപത് കൊല്ലവും ജയിൽ കിടക്കേണ്ടി വരും ഇത്ര നൂറായിരം പരിമിതികൾക്കിടയിൽ നിന്ന് നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്ന ഈ പാവപ്പെട്ട മനുഷ്യരോട് നമുക്കൊരു മര്യാദ കാണിക്കണ്ടേ അവർ പഠിപ്പിച്ചെടുത്ത കാര്യങ്ങൾ ഒരു വട്ടെങ്കിലും ഓതി പഠിപ്പിക്കാനെങ്കിലും നമ്മുടെ വീട്ടിൽ നമ്മൾ സൗകര്യം ഉണ്ടാക്കണ്ടേ ഒന്ന് രണ്ടാമതായി അവർ മദ്രസിൽ നിന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ പരിശീലിപ്പിക്കാനുള്ള ഒരു മാർഗം വേണ്ടേ വലത് കാലെടുത്ത് വീടിനകത്ത് കയറണമെന്ന് കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും കുടിക്കുമ്പോഴും കഴിക്കുമ്പോഴും വലത് കൈ ഉപയോഗപ്പെടുത്തണമെന്ന് നൂറ് ശതമാനം മാർക്ക് നേടിയ ആ ചോദ്യത്തിന് മുന്നിൽ വിജയിച്ചു പോന്ന മോൻ ഇടത് കൈ കൊണ്ട് വാങ്ങുമ്പോ കൊടുക്കുമ്പോ കുടിക്കുമ്പോ തിന്നുമ്പോ അത് പാടില്ലെന്ന് പറയാനുള്ള സംവിധാനം നമ്മുടെ വീട്ടിൽ വേണ്ടേ രക്ഷിതാക്കളാവുന്ന നമ്മൾ ആദ്യം നന്നാവണം മദ്രസിൽ കുട്ടി പഠിക്കുന്ന കാര്യങ്ങളൊക്കെ പരിശീലിപ്പിക്കാനുള്ള സംവിധാനം നമ്മുടെ വീട്ടിൽ ഏർപ്പെടുത്തണം ബോധപൂർവം എങ്കിലേ കുട്ടി ലിബറൽ ആവാതിരിക്കുള്ളൂ മറ്റേത് മദ്രസിന്ന് കൊറേ സാധനങ്ങൾ പോരും പരീക്ഷയിൽ ജയിക്കുകയും ചെയ്യും പക്ഷേ ആ കുട്ടിക്ക് മനുഷ്യനാവാൻ സാധിച്ചൊന്നും വരൂല്ല നമ്മള് രക്ഷിതാക്കളാണ് കൊറേ കൽപ്പന നടത്താനല്ല നിങ്ങളെപ്പോലെ ഒരു രക്ഷിതാവുമാണ് ഞാനും നമ്മുടെ മക്കൾ നമുക്ക് ഉപകാരപ്പെടണവനും അഞ്ചുവരെ മദ്രസ് കൂട്ടില്ലേ ഇനിയിപ്പെന്താ അവനായി അവന്റെ പാടായി എന്നാണ് കൊറേ രക്ഷിതാക്കളുടെ ഒക്കെ ഒരു വാദം പൊട്ട പോയതാണ് മരണപ്പെടുവോളം ആ കുട്ടിയുടെ ശ്രദ്ധ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം എത്ര വയസ്സായാലും പിതാവിന്റെ ഒരു ദർശനം വേണം മകളിൽ ഒരു ചിന്ത വേണം അവനായി അവന്റെ കാര്യം എന്ന് പറഞ്ഞിട്ട് മാറാനൊന്നും നമുക്ക് പറ്റൂല ഉമ്രൽ ഫാറൂഖ് തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രൻ അഞ്ചുവരെ മദ്രസിൽ പോയത് കേവലം വിദ്യാർത്ഥിയല്ല വേറെ മറിച്ച് സഹാബികളിൽ ഏറ്റവും പ്രസിദ്ധരായ നാല് ഫിഖ് പണ്ഡിതന്മാരിൽ അല്ല അബാദലത്തുല്ലർ പഴയിൽ പ്രമുഖനായ വ്യക്തിത്വമാണ് പലപ്പോഴും തന്റെ വിജ്ഞാന വൈബുല്യം കൊണ്ട് സ്വന്തം പിതാവിനെ പോലും കൗതുകപ്പെടുത്തിയ മഹാപണ്ഡിതനാണ് വരെ മദ്രസ് പോയി അഞ്ചു വരെ മദ്രസ് പോയി അഞ്ചൊല്ലം കഴിഞ്ഞിട്ട് എസ് എസ് എൽ സി വരാണ്ടല്ലോ ഒന്നും പറഞ്ഞിട്ട് മദ്രസൊക്കെ നിർത്തി അങ്ങനെ അല്ല ഏഴെത്തുമ്പോഴേക്ക് നിർത്തി എന്താ കാര്യം ഓസ് എൽ സി വരല്ലേ എന്ന് നമ്മൾ ഇവർ പറയണേറ്റാ തോന്നും പിന്നെ മുതൽ ഫുള്ളോ കുട്ടി പഠനം തന്നെയാണ് പഠനം ഏയ് അല്ലല്ല എല്ലാ കളിയും കാണണം എല്ലാ രീതിയിലുള്ള മൊബൈൽ ഉപയോഗവും നടത്തണം എത്രയോ ഗെയിം ഡെയിലി കളിച്ചുകൊണ്ടിരിക്കണം സിനിമ കാണണം നാടകം കാണണം ടൂറിന് പോകണം എല്ലാവിധ കളിയും കളിക്കണം ദേശിച്ച് വരുന്നു എന്ന് പറഞ്ഞ ആ ആകൊരു മണിക്കൂറുള്ള മദ്രാസ് നൃത്തം ചെയ്തു അങ്ങനെ ചില തോന്നിയാസങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേരളത്തിൽ എസ് എസ് എൽ സിയിൽ പത്തേ പ്ലസും അതോടൊപ്പം മദ്രസിന്റെ പത്താം ക്ലാസ് പരീക്ഷയിൽ ടോപ്പ് പ്ലസും നേടി എത്ര കുട്ടിയുണ്ട് കേരളത്തിൽ ഇവിടെ തലച്ചോറിനെ പറ്റി എന്താ നമ്മൾ മനസ്സിലാക്കിയത് രണ്ടു കോടി ബൃഹത്തായ ഗ്രന്ഥങ്ങളുടെ മൊത്തം മിൽമ് ഈ തലൻറെ ഉള്ളിലുള്ള ചോറ് കയറി നിൽക്കുന്നാണ് എത്ര ശതമാനം നമ്മളൊക്കെ ഉപയോഗപ്പെടുത്തിയത് എസ് എസ് എൽ സി ഉണ്ട് എഴുതിയിട്ട് ഉസ്താദ്മാര് ഇത്തിരി ഒക്കെ തന്നെ പഠിപ്പിക്കുള്ളൂ എന്നാലും ആ ഒരു മുക്കാ മണിക്കൂർ അവിടെ നിന്നാൽ നമ്മുടെ കുട്ടി ലിബറലിസ്റ്റ് ആവാതെ രക്ഷപ്പെടും നമ്മുടെ കുട്ടി പെണ്ണായി ജനിച്ച് പെണ്ണായി വളർന്ന് പെണ്ണായി ജീവിക്കും നമ്മുടെ കുട്ടിക്ക് എങ്ങനെയാണ് മനുഷ്യനോട് ഇടപെടേണ്ടത് എന്ന് പഠിയും ഒരിക്കലും അവൻ മദ്യപാനിയാകില്ല ഒരിക്കലും അവൻ ഉമ്മയെ അറുക്കാൻ വേണ്ടി അടുത്ത വീട്ടിൽ നിന്ന് വലിയ കത്തി കടം വാങ്ങിച്ചു കൊണ്ടുവരില്ല അത് വേറെ കഥ പറയാണ് ഞാൻ അപ്പൊ എത്ര വലിയ ആളാണ് എങ്കിലും കേവലം ഒരു മദ്രസിലേക്ക് അഞ്ചു വരെ പോയ ആളല്ലായിരുന്നു മഹാനായ ഉമർ റസൂലിന്റെ അടുത്ത് നിന്ന് പഠിച്ചു പഠിച്ചു എന്ന പേരിൽ പ്രസിദ്ധൻ ബഹുമാനപ്പെട്ടവരുടെ കുതിര ഒരു ദിവസം റസൂലിന്റെ കുതിരയുടെ മുന്നിലൂടെ ഓടിപ്പോയി ഓവർടേക്ക് ചെയ്തു പോയി ഉമറുൽ ഫാറൂഖ് തങ്ങൾ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു എവിടെയോ നിന്ന് ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ ശ്രദ്ധയിൽ ഇത് പെട്ടു അദ്ദേഹം പെട്ടെന്ന് ഓടിയെത്തി തന്റെ പ്രിയപ്പെട്ട മോന്റെ കുതിരയെ പിടിച്ച് തങ്ങളുടെ കുതിരയുടെ പിറകിലേക്ക് കൊണ്ടുപോയി നിർത്തി വലിയ പണ്ഡിതൻ വലിയ മഹാൻ മുത്തബുസുന്ന തന്റെ മകനോട് മഹാനായ ഉമറിൽ ഫാറൂഖ് തങ്ങൾ ചോദിക്കുന്നു എങ്ങനെയാണ് മോനെ റസൂലിന്റെ കുതിരയുടെ മുന്നിലേക്ക് നിന്റെ വാഹനം ഓടിച്ചു പോകാൻ നിനക്ക് ധൈര്യം വന്നത് അനുതാപൂർവം മകൻ പറയുന്നു പ്രിയപ്പെട്ട ഉസ്താദ് പ്രിയപ്പെട്ട രക്ഷിതാവെ പ്രിയപ്പെട്ട പിതാവേ എല്ലാം ഉമറൽ ഫാറൂഖ് തങ്ങളോട് യോജിക്കും ഞാൻ ഒരിക്കലും ബോധപൂർവം അത് ചെയ്തതല്ല പുതിയ കുതിരയാണ് പരിശീലനം കൃത്യമായിട്ടില്ല നേരമണ്ണം പരിശീലനം കിട്ടിയിട്ടില്ല അതെന്റെ നിയന്ത്രണം വേദിച്ചു മുന്നിലൂടെ ഓടിപ്പോയതാണ് അങ്ങനെ ഒരു അതുപുകേട് സംഭവിച്ചപ്പോ ഇത്രമേൽ വലിയ പണ്ഡിതനായ ഷാഫി ഫിഖ് ചെന്നു ചേരുന്നത് അനഫീഫിക് ചെന്ന് ചേരുന്നത് ഹംബല ചെന്ന് ചേരുന്നത് അങ്ങനെ നാല് മധുഹവും ചെന്നു ചേരുന്നത് നാല് അബ്ദുള്ളമാരിൽ ഒരാളിലേക്കാണെന്ന് അവരുടെ അഭിപ്രായങ്ങളിലേക്കാണെന്ന് പിൽക്കാല പണ്ഡിതന്മാർ നിർദ്ധാരണം ചെയ്തത് കാണാം ആ വിധം ശ്രേഷ്ഠതയുള്ള ഉമർ തങ്ങളെ തിരുത്താൻ പ്രിയപ്പെട്ട റസൂലിന്റെ കൂട്ടുകാരൻ മഹാനായ ഉമർ ഉൽ ഫാറൂഖ് റലിഅല്ലാഹു എന്നു പിന്നെ സാധിക്കുന്നു ഇതാണ് പിതാവ് പുതിയ ഭാഷയിൽ പറഞ്ഞാൽ ഇതാവണം പിതാവ് നമ്മുടെ മക്കളെ പിറകെ നടക്കണം ബോധപൂർവ്വം അവർക്ക് ഡിസ്റ്റേബ് ചെയ്ത് പിന്നാലെ കൂടണം എന്നല്ല നമ്മുടെ ശ്രദ്ധ വേണം അവരുടെ കൂട്ടുകാരാണെന്ന് നോക്കണം അവരെങ്ങോട്ട് ടൂറ് പോകുന്നു ടൂറ് പോയിട്ട് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് കാണണം സ്കൂളിൽ നിന്നൊക്കെ ടൂറ് പോവാൻ വേണ്ടി കുട്ടികൾ കാശോച്ചു വരും എങ്ങനെ ലിബറലിസം നമ്മുടെ ഉള്ളിലേക്ക് കയറണമെന്നുള്ള നമ്മൾ അറിയണം നമ്മൾ മോളല്ലേ മോനല്ലേ അവന്റെ ഒരു മോഹല്ലേ എന്നൊക്കെ കരുതിയിട്ട് സംഘടിപ്പിച്ചു കൊടുക്കും കാശ് ഈ കാശ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾ ടൂറിന് പോകും അവിടെ വെച്ച് ഒട്ടുമിക്ക കുട്ടികളും മയക്കുമരുന്ന് പഠിക്കും ബസിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ജോടി തിരിഞ്ഞിട്ടൊരു ഡാൻസ് മിന്നാ മിന്നി ലൈറ്റ് വിട്ടിട്ട് ഈ ഡാൻസ് പോലെയുള്ള പരിപാടികൾ യൂത്ത് ഫെസ്റ്റിവലിൽ ഗാനമേളകൾ അവിടങ്ങളിലൊക്കെ മയക്കുമരുന്നുമായി നമ്മുടെ മക്കളെ വില വീശാൻ അതിന്റെ ഔദ്യോഗിക ഏജന്റുമാരുണ്ടാകും അവരുടെ കൂട്ടുകാരൻ തന്നെ ആയിരിക്കും അവരുടെ സഹപാഠിയായിരിക്കും എം ഡി എം എ പോലെയുള്ള മാരകമായ സിന്തറ്റിക് രാസമരുന്നുകൾ അതിന്റെ ഏതാനും തരി മൂക്കിലൂടെ ഒരൊറ്റ പ്രാവശ്യം കയറിയാൽ അഡിക്റ്റാകുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത് ഒരൊറ്റ പ്രാവശ്യം എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരെ ചെറുപ്പക്കാരികളെ പണ്ട് വിഷയത്തിൽ ചെറുപ്പക്കാരികളെ നമ്മൾ ബോധവൽക്കരിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നാൽ ഇന്ന് പുതിയ തലമുറയിലെ ചെറുപ്പക്കാരികളിൽ കുറേയേറെ ആളുകൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അഡിക്റ്റുകളാണ് വലിയ വർധനമാണുള്ളത് പൊതുവിദ്യാലയങ്ങളിൽ വലിയ വലിയ കോളേജുകളിൽ ക്യാമ്പസുകളിൽ പെൺകുട്ടികളിൽ നല്ലൊരു ശതമാനം മയക്കുമരുന്നിന്റെ അഡിക്റ്റാണെന്ന് പഠനം വരുന്നു മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് ഒരു ഡോക്ടറുടെ വീഡിയോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിട്ടുണ്ട് അദ്ദേഹം പറയുന്നത് പുതിയ പുതിയ പെൺകുട്ടികൾ മേഖലയിലേക്ക് കടന്നു വരുന്നു എന്നാണ്